Devaswom board സ്ഥാപിതമാകുന്നത് കേരളത്തിലെയോ ഇന്ത്യയിലോ ഏതെങ്കിലും ഭരണാധികാരികൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഹൈന്ദവ നേതാക്കന്മാരോ അതുപോലെയുള്ള ഏതെങ്കിലും ഭക്തന്മാരോ വിചാരിച്ചിട്ട് നടന്ന ഒരു കാര്യമായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് സെപ്റ്റംബറിൽ അന്ന് തിരുവിതാംകൂർ റെസിഡന്റായിരുന്ന കേണൽ മൺറോയാണ് ഈ ക്ഷേത്രങ്ങളുടെ ദാരിദ്ര്യാവസ്ഥ കണ്ട് ക്ഷേത്രങ്ങൾക്കൊരു ഏകീകൃത സമ്പ്രദായം വേണമെന്ന് തീരുമാനിച്ച് അദ്ദേഹം ഒരു ഉത്തരവിറക്കുന്നത്. ആ ഉത്തരവിൻ്റെ പേര് മൺറോ സുന്നത്ത് എന്നാണ്. മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മേജർ ക്ഷേത്രങ്ങളെയും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മൈനർ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അവയുടെ ഭരണ ചുമതല റവന്യൂ വകുപ്പിൻ കീഴിൽ കൊണ്ടുവന്നതാണ് ആദ്യത്തെ ദേവസ്വം ബോർഡ് അഥവാ ദേവസ്വം ബോർഡിൻ്റെ ആദിമ രൂപം. അതിലോരോന്നിനും ഓരോ ശ്രീകാര്യക്കാരെ ചുമതലപ്പെടുത്തി. എന്തുകൊണ്ടാണ് മൺറോയ്ക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്ന് ചോദിച്ചാൽ, ഈ പത്തൊമ്പതാം നൂറ്റാണ്ടാകുമ്പോഴേക്കും കേരളത്തിലുണ്ടായിരുന്ന ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഏതാണ്ട് തകർന്ന അവശിഷ്ടം അല്ലെങ്കിൽ തകർന്നടിയുന്ന ഒരവസ്ഥ വന്നു. അവിടെയൊന്നും പൂജ ചെയ്യാൻ ആളില്ല. കാരണം നമ്പൂതിരിമാര് തങ്ങളുടെ വിഹാര കേന്ദ്രങ്ങളാക്കി എട്ടാം നൂറ്റാണ്ട് വരെ അല്ലെ എട്ടാം നൂറ്റാണ്ട് വരെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ ഒക്കെ തന്നെ ഈ പറയുന്നത് പോലെ നമ്പൂതിരിമാരുടെ കെളി രംഗങ്ങളായും അവരുടെ വ്യഭിചാരശാലകളായും മാറിയിരുന്നത് കൊണ്ട് തന്നെ ഇതര വിഭാഗങ്ങൾ അമ്പലങ്ങളിലേക്ക് തിരിഞ്ഞു പോകാതെ നോക്കാതെയും അമ്പലങ്ങൾ വളരെ ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളിലേക്ക് അകപ്പെടുകയും ചെയ്തതുകൊണ്ടാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം തന്നെ വെപ്പും കുടിയും തീനുമില്ലാതെ മേപ്പുര കെട്ടാതെ ഒക്കെ അവശേഷിച്ചു പോയത്. അപ്പോൾ തിരുവിതാംകൂറിലെ റെസിഡന്റായിരുന്ന മൺറോയ്ക്ക് തോന്നിയ ഒരു സഹതാപത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിന്റെ തുടക്കം എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ തിരുവിതാംകൂറിനെ രണ്ട് റവന്യൂ ഡിവിഷനുകളാക്കിയും ചേർത്തലയും പത്മനാഭപുരം എന്ന് പറയുന്ന രണ്ട് ഡിവിഷനുകളാക്കുകയും പിന്നീടത് നാല് ഡിവിഷനുകളായിട്ട് മാറുകയും ചെയ്തു. ഈ റവന്യൂ വകുപ്പിൻ കീഴിലായിരുന്നു ആദ്യം ക്ഷേത്രങ്ങളുടെ ഭരണം. സത്യത്തിൽ മൺറോയുടെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകാലഘട്ടങ്ങളിൽ അവർ കളക്ടർമാരെ നിയമിച്ചു. നമ്മൾ ഇന്ന് കാണുന്ന കളക്ടർ എന്നുള്ള വാക്ക് വരുന്നെന്നാണ്. റവന്യൂ പിരിവുകാരായിരുന്നു അവർ. ആ റവന്യൂ പിരിച്ചിട്ട് ആ പിരിവിൻ്റെ ഒരു നല്ല ഓഹരി ഈ ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിന് വേണ്ടി ചെലവഴിച്ചു എന്നതിലാണ് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. ഇന്ന് സംഘപരിവാറും അതുപോലുള്ള ആളുകളൊക്കെ പറയുന്നത് കേട്ടാൽ ക്ഷേത്രത്തിൻ്റെ വിഹിതം കൊണ്ടാണ് കേരളത്തിലെ ഗവൺമെൻറ് നടന്നു പോകുന്നതെന്നൊക്കെ വീമ്പിളക്കുന്ന ആളുകളുണ്ട്. അവർ മനസ്സിലാക്കേണ്ട ഒരു ചരിത്രത്തിലേക്കാണ് ഞാൻ പറയുന്നത്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ ക്ഷേത്രം ശാന്തിക്ക് നൂറ് രൂപ ശമ്പളം നിശ്ചയിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലിൽ ക്ഷേത്രത്തിന് നടത്തിപ്പിന് വേണ്ടി നെല്ല് കൊടുക്കുന്നതിന് പകരം ക്ഷേത്രത്തിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ തുടങ്ങി. നമുക്കറിയാം, കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ റവന്യൂ സാമ്പത്തിക മേഖലകൾ ക്ഷേത്ര കേന്ദ്രീകൃതമായിരുന്നു. ക്ഷേത്രത്തിൻ്റെ വകയായിരുന്നു ദേവസ്വവും ബ്രഹ്മസ്വവും ഒക്കെ പറമ്പുകൾ ക്ഷേത്രത്തിൻ്റെ വകയായിരുന്നു. ആ വകയുടെ എല്ലാം തന്നെ അധികാരം നമ്പൂതിരിമാരുടെ കയ്യിലായിരുന്നു. അങ്ങനെ നമ്പൂതിരിമാരുടെ കയ്യിലിരുന്ന ഈ പറയുന്ന മേഖലകളൊക്കെ അവർ തിന്നു കൊഴുത്തു മതിച്ച് നശിപ്പിച്ചതാണ്. അപ്പൊ അതിനുമേലൊരു നിയന്ത്രണം, നിയമപരമായ നിയന്ത്രണം കൊണ്ടുവരുന്നത് കേണൽ മൺറോയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് Hindu Religious Endowment Regulation Act നിലവിൽ വരുന്നതും അതിന് കീഴിൽ, ആ നിയമത്തിന് കീഴിൽ ക്ഷേത്രഭരണത്തിനായി ഒരു കമ്മീഷനെ നിയമിക്കുന്നതും അങ്ങനെയാണ്. ആ ക്ഷേത്ര കമ്മീഷനാണ്, ആ കമ്മീഷനിൽ അന്നുണ്ടായിരുന്നത് എം കെ രാമചന്ദ്ര റാവുവിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഒരു കമ്മിറ്റി എടുക്കുകയും ആ കമ്മിറ്റിക്ക് ക്ഷേത്രഭരണം കൊടുക്കുകയും അല്ലെങ്കിൽ പേഷ്കാരിൽ നിന്ന് ക്ഷേത്രഭരണം ഈ പറയുന്ന ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെന്റാക്കി മാറ്റുകയും ചെയ്തു. ആദ്യത്തെ കമ്മീഷൻ എന്ന് പറയുന്ന മൂന്ന്, ഒരു കമ്മീഷണറും മൂന്ന് അസിസ്റ്റന്റ് കമ്മീഷണർമാരും പതിനാല് സൂപ്രണ്ടർമാരും അടങ്ങുന്നതായിരുന്നു ആദ്യത്തെ ക്ഷേത്ര കമ്മീഷൻ. അതിൽ അവരെ സഹായിക്കാൻ എക്സോഫീഷ്യോ അംഗങ്ങളായിട്ട് ഡെപ്യൂട്ടി തഹസീൽദാർമാരെ നിയമിച്ചിരുന്നു. അങ്ങനെയാണ് ആദ്യകാലത്ത് ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ ആദ്യ രൂപമായിട്ടുള്ള ദേവസ്വം കമ്മീഷൻ ഉണ്ടാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ദേവസ്വം സെപ്പറേറ്റ് കമ്മിറ്റി എന്ന രീതിയിൽ വീണ്ടും ഒരു കമ്മീഷൻ, ഒരു കമ്മിറ്റി വരുന്നു. അന്ന് അനന്തനാരായണ അയ്യറും ആർ കൃഷ്ണപിള്ളയും ജോൺ കുര്യനും മെമ്പർമാരായിട്ടും പി കെ നാരായണപിള്ളയും ജോൺ നിധീരിയും എക്സ് ഓഫീഷ്യോയുമായിട്ടും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്ന് പറയുന്ന ദേവസ്വം സെപ്പറേറ്റ് കമ്മിറ്റിയിൽ ഒരാൾ ക്രിസ്ത്യാനിയായിരുന്നു, അതിൽ എക്സ് ഓഫീഷ്യോയായിട്ട് വന്നിരുന്ന ഒരാളും ക്രിസ്ത്യാനിയായിരുന്നു. അപ്പൊ ഈ പറയുന്ന മൂന്ന് രണ്ട് അഞ്ച് പേര് കൂടിയായിരുന്നു അന്ന് ദേവസ്വത്തിന്റെ ഭരണം നിയമിച്ചിരുന്നത്. അങ്ങനെ ദേവസ്വത്തെ ലാൻഡ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ കേണൽ മൺറോ റവന്യൂ വകുപ്പിന്റെ കീഴിലായിരുന്നു ഈ ക്ഷേത്രഭരണം നടത്തിയിരുന്നതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഈ നിയമത്തോടുകൂടി ഈ റവന്യൂ വകുപ്പിൽ നിന്നും ഈ ദേവസ്വം ബോർഡിലേക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന അഞ്ചു പേരുടെ ബോർഡിലേക്ക് അതിൻ്റെ അധികാരങ്ങൾ കൊടുക്കുകയും ലാൻഡ് റവന്യൂ തന്നെ ഒഴിവാക്കണമെന്ന ശുപാർശയുടെ ഫലമായിട്ടാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ദേവസ്വം പ്രൊക്ലമേഷൻ വരുന്നത്. അപ്പം ദേവസ്വം പ്രൊക്ലമേഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, അതായത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് അല്ലെ ഹിന്ദുക്കളുടെ റിലീജിയസ് ആക്ടിവിറ്റിയായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമായിരുന്നു ദേവസ്വം പ്രൊക്ലമേഷൻ. ആ പ്രൊക്ലമേഷനോട് കൂടിയാണ് റവന്യൂ വരുമാനത്തിന്റെ നാൽപ്പത് ശതമാനം ഈ പറയുന്ന ദേവസ്വം ഫണ്ടിലേക്ക് മാറ്റിവെക്കുന്നത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഭരണം നടത്തിപ്പിനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ദേവസ്വം പ്രൊക്ലമേഷന്റെ ഭാഗമായി ഈ പറയുന്ന നാൽപ്പത് ശതമാനം മൊത്തം റവന്യൂ ക്ഷേത്രങ്ങൾ കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ഒരു പതിനാറ് ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതേസമയം ഈ നിയമം വന്നതോടുകൂടി ഈ പറയുന്ന ക്ഷേത്രത്തിൻ്റെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ പൂർണ്ണമായും ഗവൺമെൻറ്റിൻ്റെതായിട്ട് മാറുകയും ചെയ്തു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്ന് ക്ഷേത്ര ഭരണം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് തിരുവിതാംകൂറിലെ പോലെയുള്ള അല്ലെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം പോലെയുള്ള ക്ഷേത്രങ്ങളിൽ വളരെ കൃത്യമായും നമ്പൂതിരിമാർക്ക് വെച്ചൂട്ട് സദ്യ കൊടുക്കുകയും അവരെ പരിപാലിപ്പിക്കുകയും ആണ്ടുതോറും രാജാവിന് വേണ്ടിയുള്ള മേളകൾ സംഘടിപ്പിക്കുകയും അങ്ങനെ നിരന്തരമായി ഈ പറയുന്ന സവർണ വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾക്കും നമ്പൂതിരിമാർക്ക് സൗജന്യ ഭക്ഷണം കൊടുക്കാനും ഒക്കെയുള്ള പരിപാടികളായിരുന്നു അന്ന് ക്ഷേത്രമായി ചെയ്തിരുന്നത്. എന്തായാലും ഈ രാജ്യത്തിന്റെ വരുമാനത്തിന്റെ, തിരുവിതാംകൂറിന്റെ വരുമാനത്തിന്റെ നാൽപ്പത് ശതമാനം ദേവസ്വം ബോർഡിന് വേണ്ടി നീക്കി വെച്ചുകൊണ്ടുള്ള നിയമം ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് തിരുക്കൊച്ചി സംയോജനത്തോടുകൂടി ഈ പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തിരുക്കൊച്ചി ദേവസ്വം ബോർഡായിട്ട് മാറി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വീണ്ടും ഹിന്ദു റിലീജിയസ് എൻഡോവ്മെന്റ് ആക്ട്, വളരെ പ്രധാനപ്പെട്ട നിർണായകമായ മറ്റൊരു നിയമമായിരുന്നു ഹിന്ദു റിലീജിയസ് എൻഡോവ്മെന്റ് ആക്ട്. ആ നിയമം അനുസരിച്ചാണ് ഇപ്പോൾ നിലവിലുള്ള ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനം. അതായത് നിയമസഭയിലെ ഹിന്ദു എം എൽ എമാർ വേണം ഈ ബോർഡിലെ മൂന്നംഗങ്ങളെ തെരഞ്ഞെടുക്കാൻ എന്നുള്ള നിയമം വരുന്ന ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അങ്ങനെ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ക്ഷേത്രങ്ങളുണ്ട്. ആ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ക്ഷേത്രങ്ങളിൽ വരുമാനമുള്ള ക്ഷേത്രങ്ങൾ കേവലം അറുപത്തിയൊന്ന് എണ്ണം മാത്രമാണ്. ബാക്കി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നടപ്പിലാകുന്നതും നടക്കുന്നതും അവിടെ സദ്യ നടത്തുന്നതും പൂജ നടക്കുന്നതും ശമ്പളം കൊടുക്കുന്നതുമെല്ലാം ഈ പറയുന്ന മറ്റു ക്ഷേത്രങ്ങളിലെ വരുമാനം ഉപയോഗിച്ചാണ്. യാതൊരു കാരണവശാലും കേരളത്തിലെ ഗവൺമെന്റ് ഒരു രൂപ പോലും ദേവസ്വം ഫണ്ടിൽ നിന്ന് എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ദേവസ്വത്തിന് കാലാകാലങ്ങളിൽ ആവശ്യമായിട്ടുള്ള ഫണ്ട് ബഡ്ജറ്റ് പ്രൊവിഷനാക്കി അങ്ങോട്ട് കൊടുക്കുകയും അവിടേക്കുള്ള യാത്ര മറ്റ് കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളുണ്ടാക്കി, അതായത് അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഗവൺമെന്റാണ്. ഇപ്പോൾ ശബരിമലയിലെ സീസൺ ആകുമ്പോൾ ശബരിമലയിലേക്കുള്ള വഴി നന്നാക്കുന്നതും അതുപോലെ ശബരിമല സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതും അവിടെ സേവനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള ആളുകളെ നിയോഗിക്കുന്നതെല്ലാം ഗവൺമെന്റ് ചെലവിലാണ്, ദേവസ്വം ഫണ്ട് എടുത്തിട്ടില്ല. പക്ഷേ ഇവിടെ സംഘപരിവാരത്തെ പോലുള്ള ആളുകൾ പറയുന്നത് കേട്ടാൽ ശബരിമലയിലെ പണമെടുത്താണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടത്തിയെന്ന് തോന്നും. കേരളത്തിൽ അഞ്ച് ദേവസ്വം ബോർഡുകളുണ്ട്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്, മലബാർ ദേവസ്വം ബോർഡുണ്ട്, അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡുണ്ട്, പിന്നെ തൃശ്ശൂർ കൂടൽമാണിക്യം ദേവസ്വം ബോർഡുണ്ട്. ഇവിടെയൊക്കെ ഒറ്റപ്പെട്ട അമ്പലങ്ങൾ, ഇപ്പം തിരുവിതാംകൂർ ഗുരുവായൂർ ക്ഷേത്രമോ അല്ലെ കൂടൽമാണിക്യ ക്ഷേത്രമോ ഒക്കെ സ്വന്തം ക്ഷേത്രങ്ങളായതുകൊണ്ട് അവിടെ വരുമാനമുള്ളതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല. പക്ഷെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഈ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ക്ഷേത്രങ്ങളിൽ കേവലം അറുപത്തൊന്നിന് മാത്രമേ സ്വന്തമായ വരുമാനമുള്ളൂ. ആ വരുമാനം കൊണ്ട് അതിലേക്ക് മറ്റു ഫണ്ട് കൂടെ ചേർത്തുകൊണ്ടാണ് മറ്റു ക്ഷേത്രങ്ങളിലെ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് ദേവസ്വം ബോർഡിന്റെ കാര്യം മനസ്സിലാക്കേണ്ടത്. അതായത് ദേവസ്വം ബോർഡ് ആരംഭിക്കുന്നതും തുടങ്ങുന്നതും ഒരു ബ്രിട്ടീഷുകാരനാണ്. അയാൾ ഈ രാജ്യത്തെ ദൈവങ്ങളുടെ ദയനീയാവസ്ഥ കണ്ടുകൊണ്ട് തുടങ്ങിയ ഒരു പ്രക്രിയയാണ് ഇന്ന് നിയമപരമായി ദേവസ്വം ബോർഡായിട്ട് മാറിയിരിക്കുന്നത്. പക്ഷെ ആ ദേവസ്വം ബോർഡ് ഇന്ന് ചില ആളുകളുടെ കൊള്ളയ്ക്ക്, സ്വർണ്ണവേട്ടയ്ക്ക്, അഴിമതിയുടെ, ധൂർത്തിന്റെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. ദൈവത്തെ പോലും പണയം വെക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ദേവസ്വം ബോർഡ് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനി കേരളത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ ആളുകളിലൊക്കെ ധാരണ എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളൊക്കെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷം മുമ്പുണ്ടായിരുന്നെന്നോ, ഇതൊക്കെ വെറും കള്ളക്കഥകളാണ്, യാതൊരു ബന്ധവുമില്ലാത്ത, ചരിത്രവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങൾ എണ്ണൂറിനും ആയിരത്തിനും ഇടയിലാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. അത് സംഘകാലത്ത് ചേര മൂഷിക രാജാക്കന്മാരാണ് കേരളത്തിൽ ആദ്യമായി ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുന്നത്. ആയിരത്തിനും ആയിരത്തി മുന്നൂറിനും ഇടയ്ക്ക് ചാലൂക്യ പല്ലവ രാജാക്കന്മാരാണ് സാന്താര വിമാനാകൃതിയിലുള്ള ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന മാതൃകയിലുള്ള ഗുരുവായൂരിലെയോ അല്ലെങ്കിൽ പത്മനാഭ ക്ഷേത്രത്തിലെയോ അതുപോലെയുള്ള വളരെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളുടെ ഈ നടുക്കിൽ ശ്രീകോവിലും ചുറ്റമ്പലവും ഒക്കെ ആയിട്ടുള്ള സാന്താര വിമാനാകൃതിയിലുള്ള ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് ആയിരത്തിനും ആയിരത്തി മുന്നൂറിനും ഇടയിലാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ ക്ഷേത്രങ്ങൾക്ക് പോലും ആയിരം വർഷത്തിന്റെ പഴക്കമില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ആളുകൾ പറയുന്നത് കേട്ടാൽ ഇങ്ങനെ അങ്ങോ ദൂരകാലത്തെല്ലാം ഉണ്ടായിരുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, കേരളത്തിലെ എട്ടാം നൂറ്റാണ്ടാകുമ്പോഴേക്കും കേരളത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം, നമ്പൂതിരി ആധിപത്യത്തെ തുടർന്ന് ശങ്കരന്റെ ആവിർഭാവത്തോടുകൂടി കേരളത്തിലെ ബുദ്ധ ജൈന ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഹൈന്ദവ ക്ഷേത്രങ്ങളായിട്ട് പരി അല്ലെങ്കിൽ പരിവർത്തിക്കപ്പെടുകയും ആ ഹൈന്ദവ ക്ഷേത്രങ്ങളെല്ലാം തന്നെ അല്ല ആ ജൈന ബുദ്ധ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഹൈന്ദവ ക്ഷേത്രങ്ങളായിട്ട് പരിവർത്തിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതിന് ചരിത്രപരമായ ധാരാളം തെളിവുകളുണ്ട്. അതിനുവേണ്ടി നമ്പൂതിരിമാരുണ്ടാക്കിയതാണ് പരശുരാമന്റെ കഥയും അതുപോലെ പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കഥയും. ഇങ്ങനെ മിത്തുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ ക്ഷേത്രങ്ങളൊക്കെ തന്നെ ഏറ്റെടുക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നത്. ക്ഷേത്രങ്ങൾ അങ്ങനെ ആയിരുന്നു. പ്രത്യേകിച്ച് ഇപ്പൊ കൊടുങ്ങല്ലൂർ ക്ഷേത്രമോ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രമോ അല്ലെങ്കിൽ ശബരിമല ക്ഷേത്രമോ അതുപോലെയുള്ള അല്ലെങ്കിൽ ഓച്ചിറ ക്ഷേത്രമോ ഒക്കെ തന്നെ ഒട്ടേറെ ക്ഷേത്രങ്ങളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നോക്കാവുന്ന ഒരു കാര്യം, അവിടെ പലയിടത്തും വിഗ്രഹങ്ങളില്ല എന്നുള്ള. ഇപ്പം വടക്കുന്നാഥ ക്ഷേത്രം ഉണ്ടാവാം, ഓച്ചിറയിൽ ഒരു അമ്പലം പോലും ഇല്ല, അവിടെ വിഗ്രഹങ്ങളില്ല, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരിൽ അങ്ങനെ ഒരു ഇല്ല. കാരണം ഇതെല്ലാം ഏതാണ് ഇപ്പം തിരുവിതാംകൂറിലെ അല്ലെങ്കിൽ ചിതറാൽ അല്ല കന്യാകുമാരിക്കടുത്ത ചിതറാൽ ക്ഷേത്രമായാലും പെരുമ്പാവൂരിലെ കല്ലിൽ ക്ഷേത്രമായാലും ഇങ്ങനെ നിരവധി അധികം ക്ഷേത്രങ്ങൾ ബുദ്ധ ജൈന പാരമ്പര്യത്തെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഈ പള്ളി എന്ന വാക്ക് തന്നെ ഉണ്ടാകുന്നത് ജൈന പാലി ഭാഷയിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ക്ഷേത്രങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ തന്നെ ഒട്ടേറെ ക്ഷേത്രങ്ങൾ ഇങ്ങനെ പിടിച്ചെടുക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം പ്രത്യേകിച്ച് നമുക്ക് ഓണാട്ടുകരയിലടക്കമുള്ള അല്ലെങ്കിൽ ഓച്ചിറയിലെ അല്ലെങ്കിൽ തെക്കൻ തിരുവിതാംകൂറിലെ പല മേഖലകളിലെ ക്ഷേത്രങ്ങളിലെ പള്ളിയും കാവും കുത്തിയോട്ടവും കാളയെടുപ്പും ശരണം വിളിയും ഇതൊക്കെ എന്ന് പറയുന്നത് ഹൈന്ദവ ക്ഷേത്രത്തിന്റെ പാരമ്പര്യമല്ല. ശരണം വിളിക്കുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് ഒന്ന് കൊടുങ്ങല്ലൂർ ക്ഷേത്രമാണ്, അല്ലെങ്കിൽ മറ്റൊന്ന് ശബരിമല ക്ഷേത്രമാണ്. അത് ബുദ്ധശരണം ഗച്ഛാമി, സംഘശരണം ഗച്ഛാമി എന്ന് പറയുന്ന ഈ ക്ഷേത്രങ്ങളിൽ ഒന്നും തന്നെ ആദ്യകാലങ്ങളിൽ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പം പറഞ്ഞു വന്നത് ഈ ക്ഷേത്രങ്ങൾക്കൊന്നും ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ വർഷത്തിന്റെ പഴക്കമോ പാരമ്പര്യമോ ഇല്ല എന്ന് മാത്രമല്ല, അവിടുത്തെ ദൈവങ്ങൾക്ക് ഈ പറയുന്ന ആയുസില്ല എന്നുള്ളത് ചരിത്രപരമായ വസ്തുതയാണ്. ബുദ്ധ ജൈന മതത്തിൽ പിടിച്ചെടുക്കപ്പെട്ട ക്ഷേത്രങ്ങളാണ് പലപ്പോഴും കേരളത്തിലെ ഈ പുതിയ ഹൈന്ദവ ക്ഷേത്രങ്ങളായി അല്ലെങ്കിൽ സമ്പന്ന ക്ഷേത്രങ്ങളായിട്ട് ഉയർത്തപ്പെട്ടത്. ഈ ചരിത്ര പശ്ചാത്തലം നോക്കുമ്പോൾ ശബരിമല എന്ന് പറയുന്നത് ഒരു ഹൈന്ദവ ക്ഷേത്രമല്ല. കാരണം ശബരിമലയെ ശാസ്താവല്ല, ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ഇന്ത്യയിലെ ഒരു പുരാണങ്ങളിൽ പതിനെട്ട് പുരാണങ്ങളിൽ പരാമർശമില്ല. പിന്നെ അടുത്ത കാലത്തുണ്ടാക്കിയ പൈങ്കിളി കഥകളുണ്ടായിരിക്കാം, അടുത്ത കാലത്തിറക്കിയ അവതാര കഥകളുണ്ടായിരിക്കാം. പക്ഷേ ഈ കേളി കേട്ട പതിനെട്ട് പുരാണങ്ങളിലും ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്ന അല്ലെ ശബരിമല ധർമ്മശാസ്താവ് എന്ന് പറയുന്ന ഒരു ദൈവത്തെക്കുറിച്ച് പരാമർശം പോലും ഇല്ല. അതിൻ്റെ അർത്ഥം അതൊരു ഹിന്ദു ക്ഷേത്രമല്ല എന്ന് തന്നെയാണ്. അപ്പം പുരാണങ്ങളിലുമില്ല, പുരാണപരമായിട്ടുള്ള കഥകളിലുമില്ല എന്ന് വരുമ്പോൾ സ്വാഭാവികമായും ആരാണ് ഈ ശബരിമല അയ്യപ്പൻ? ശാസ്താവ് എന്നത് ബുദ്ധന്റെ പര്യായമാണ്. അതുപോലെ ബുദ്ധന്റെ ധമ്മ എന്ന് പറയുന്ന ലോകചരിത്രത്തിൽ ആദ്യമായി ബുദ്ധനാണ് മാനവിക ധർമ്മത്തെക്കുറിച്ച് കൊണ്ടുവന്നത്. ആ ബുദ്ധ ധർമ്മത്തെ ധർമ്മമായി ധർമ്മപരിപാലനമായിട്ടൊക്കെ മാറ്റുന്നത് ഭഗവത്ഗീതയുടെ ആവിർഭാവത്തോടു കൂടിയാണ്. അങ്ങനെയാണ് ഭഗവാൻ ധർമ്മത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഉദ്ധരണികൾ ഭഗവത്ഗീതയിൽ നമുക്കുണ്ടാവുന്നത്. അപ്പൊ അങ്ങനെ ബുദ്ധമത പാരമ്പര്യത്തെ ഏറ്റെടുത്തുകൊണ്ട് ആ ബുദ്ധമത പാരമ്പര്യത്തിന്റെ അതിനെയൊക്കെ തന്നെ വശീകരിച്ച് അത് ഹൈന്ദവന്റേതാക്കി മാറ്റുകയാണ് ഉണ്ടായത്. എന്ന് മാത്രമല്ല, ക്ഷേത്രങ്ങളിൽ നടക്കുന്ന പല ആചാരങ്ങളെ നമ്മൾ നോക്കിയാൽ ഇതിന് വളരെ തെളിവാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളതാണ് പള്ളിവേട്ട. എന്താണ് പള്ളിവേട്ട എന്ന് പറയുന്നത്? ബുദ്ധന്മാരെ വേട്ടയാടി കൊന്നതിന്റെ തെളിവായിട്ടാണ് പള്ളിവേട്ട ആ നടക്കുന്നത്. നമുക്കറിയാം, ആലുവായിലെ അല്ലെങ്കിൽ ആലുവായിൽ പിതൃതർപ്പണത്തിനുള്ളൊരു സ്ഥലമായി മാറുന്നതും വൈഗാതീരത്തെ കഴുവേറ്റി തിരുവിഴ പോലെയുള്ള ആഘോഷങ്ങളൊക്കെ മനസ്സിലാവുന്നത് ആയിരക്കണക്കിന് ബുദ്ധമത സന്യാസികളെ പരസ്യമായി കൊന്നൊടുക്കിക്കൊണ്ടും അവരെയൊക്കെ തന്നെ ശൂലത്തിൽ കുത്തിത്തറച്ചുകൊണ്ടും അവരെയൊക്കെ തന്നെ ഏറ്റവും ഭീകരമായിട്ടുള്ള മർദ്ദനോപാധികളാക്കി കൊന്നൊടുക്കിക്കൊണ്ടുമാണ് ഈ ബുദ്ധ അല്ലെങ്കിൽ നമ്പൂതിരി പാരമ്പര്യം അല്ലെങ്കിൽ ബ്രാഹ്മണാധിപത്യം കേരളത്തിൽ സ്ഥാപിക്കപ്പെടുന്നത്. അതിന്റെ പ്രതീകമായിട്ടാണ് എല്ലാ ക്ഷേത്രങ്ങളിലെയും കൊടിയുയർത്തങ്ങൾ കണ്ടിട്ടുണ്ടാവും. ക്ഷേത്രങ്ങളിലെ കൊടിമരങ്ങളിൽ, പ്രത്യേകിച്ച് ശബരിമലയിലെ കൊടിമരം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ആ കൊടിയുടെ ആകൃതി എന്ന് പറയുന്നത് ശിരസില്ലാത്ത മനുഷ്യന്റെ രൂപം തന്നെയാണ്. നിങ്ങൾ രണ്ട് കൈയും രണ്ട് കാലുമായി തൂങ്ങിക്കിടക്കുന്ന, അങ്ങനെ കെട്ടിത്തൂക്കിക്കൊന്ന ബുദ്ധമത സന്യാസികളുടെ അല്ലെങ്കിൽ ബുദ്ധമത വിശ്വാസികളുടെ പ്രതീകമായിട്ടാണ് കൊടി. അവരെ കൊന്നതിൻ്റെ തെളിവായിട്ടാണ് നമ്മൾ പലപ്പോഴും പള്ളിവേട്ട എന്ന് കൊള്ളുന്നത്. ആ പള്ളിവേട്ടയ്ക്ക് ശേഷമാണ് ആറാട്ട്. ആറാട്ടെന്ന് പറഞ്ഞാൽ ആ ഒഴുകിയ രക്തം കഴുകി വിഗ്രഹം ശുദ്ധിയാക്കുന്ന പ്രക്രിയയാണത് വരുന്നത്. അതുപോലെ തന്നെ അവിടെ ഉപയോഗിക്കുന്ന തേങ്ങ എന്ന് പറയുന്നത്, തേങ്ങ നമ്മുടെ തലയുടെ പ്രതീകമായിട്ടാണ് തേങ്ങ ഉപയോഗിക്കുന്നത്. ആ തേങ്ങ എറിഞ്ഞുടച്ചുകൊണ്ട് അയ്യപ്പ സന്നിധിയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഈ സന്യാസിനെ വേട്ടയാടിയതിൻ്റെ മറ്റൊരു ഓർമ്മയാണ്. ഇതൊക്കെ പ്രതീകാത്മകമായി നമുക്ക് പറയാവുന്ന കാര്യമാണെന്ന് മാത്രമല്ല, ഇതൊക്കെ ചരിത്രപരമായിട്ട് ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും വളരെ കൃത്യമായി ഇത് ആഘോഷിക്കപ്പെടുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ വളരെ ബോധപൂർവമായ ഒരു പ്രക്രിയ പ്രവർത്തനം അവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അഥവാ അതാണ് ഒരു ചരിത്രപരമായിട്ടുള്ള യാഥാർത്ഥ്യം. അല്ലാതെ ക്ഷേത്രങ്ങളൊന്നും ആകാശത്ത് നിന്ന് ഇറക്കപ്പെട്ടവരോ ക്ഷേത്രങ്ങളിൽ പറയുന്ന ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കഥകളും പൊട്ടത്തരങ്ങളും ഒക്കെ അവർ പറയുമായിരിക്കാം. പക്ഷേ അവയ്ക്കൊന്നും ചരിത്രപരമായ യാതൊരു പിൻബലവും ഇല്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ശബരിമല ക്ഷേത്രത്തെക്കുറിച്ച് വളരെ ആധികാരികമായി സംസാരിച്ചിട്ടുള്ളത് സാമുവൽ മെറ്റിയറാണ്. സാമുവൽ മെറ്റിയർ ഞാൻ കണ്ട കേരളം എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അതിൽ അദ്ദേഹം വളരെ കൃത്യമായും ശബരിമലയെക്കുറിച്ച് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്നത് മലയരയന്മാരുടെ ക്ഷേത്രമാണ് ശബരിമല എന്ന് തന്നെയാണ്. ആ മലയരയ ക്ഷേത്രത്തില് വേട്ടക്കാരുടെ ഒരു ദൈവമായിരുന്നു അയ്യപ്പനെന്നും ആ വേട്ട ദൈവത്തിനെ അവരെ ആരാധിച്ചിരുന്നെന്നും അവിടുത്തെ വെളിച്ചപ്പാടായി തലനാനി എന്ന് പറയുന്ന ഒരാൾ വെളിച്ചപ്പാടായിട്ട് ഇവിടെ ഉണ്ടായിരുന്നെന്നും ആ തലനാനിയെ ഈ പറയുന്ന പന്തള മറ്റേ ചില ആളുകൾ വന്ന് കൊല്ലുകയൊക്കെ കൊല്ലുകയൊക്കെ ചെയ്തു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ അരയന്മാർ ഈ പറയുന്ന ദിവസങ്ങൾ അവിടെ ആഘോഷിച്ചിരുന്നെന്നും മകര ദിവസങ്ങളിൽ അവരവിടെ വിളക്ക് കത്തിച്ച് ആരാധിക്കുകയും അവിടെ അക്കരെ നിക്കരെന്ന് വിളിച്ചു ചോദിക്കുകയും ചെയ്യുന്ന ആ വിളിച്ചു ചൊല്ലിൽ നിന്നാണ് ശരണം വിളി എന്ന് പറയുന്നത് ഉണ്ടായത് എന്നാണ് സാമുവൽ മെറ്റിയർ വളരെ കൃത്യമായ സ്ഥലം സന്ദർശിച്ചിട്ടുള്ള സാമുവൽ മെറ്റിയർ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഹുവാൻ സാങ്ങിന്റെ അഭിപ്രായത്തിൽ ആ പറയുന്ന പ്രദേശത്തിന് ചുരുളിമല എന്നായിരുന്നു പറഞ്ഞിരുന്നെന്നും ആ ചുരുളിമലയിൽ ഒരു മലയപർവ്വതം ഉണ്ടായിരുന്നെന്നും ആ മലയപർവ്വതത്തിൽ ക്ഷേത്രമുണ്ടായിരുന്ന ആരാധനാ കേന്ദ്രം ഉണ്ടായിരുന്നുവെന്നും ഹ്യുവാൻ സാങ് തന്റെ കൃതി അല്ലെങ്കിൽ തന്റെ സഞ്ചാര കുറിപ്പുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേസരി ബാലകൃഷ്ണപിള്ള അദ്ദേഹം കേരള ചരിത്രത്തെക്കുറിച്ച് ഏറ്റവും ഗഹനമായി പഠിച്ചിട്ടുള്ള കേസരി ബാലകൃഷ്ണ പറയുന്നത് അവിടെ അവലോകിതേശ്വരൻ എന്ന് പറയുന്ന പന്തളത്ത് നാടുവാഴിയുടെ ഒരു അവലോകിതേശ്വരൻ എന്ന് പറയുന്ന പന്തളത്ത് നാടുവാഴിയെ ശാസ്താവാക്കി അഭിഷേകം ചെയ്യാനുണ്ടായത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ആയിരത്തി തൊള്ളായിരം വരെ ശബരിമലയിൽ പൂജാരി ഉണ്ടായിരുന്നില്ല, ക്ഷേത്രത്തിൽ ആചാരങ്ങളുണ്ടായിരുന്നില്ല, തന്ത്രി ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തില് ശബരിമല തീ പിടിച്ചതിന് ശേഷമാണ് പിന്നീട് ഇന്ന് നാം കാണുന്ന ശബരിമലയും ഇന്ന് നാം കാണുന്ന ശാസ്താവിനെയും അവിടെ അവതരിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ് സത്യം.